Muvattupuzha നഗരവികസന സ്തംഭനത്തിലിടപെട്ട് ഹൈക്കോടതി. വികസനത്തിലെ അപാകതകൾ പരിഹരിക്കാത്തതിൽ നടപടിയെടുക്കാതിരിക്കാൻ K R F B ഉദ്യോഗസ്ഥർക്ക് കോടതി കാരണം കാണിക്കാൻ നോട്ടീസ് അയച്ചു.
Muvattupuzha നഗരവികസന സ്തംഭനത്തിൽ K R F B ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. നഗരവികസനത്തിലെ അപാകതകൾ പരിഹരിക്കാത്തതിനാലാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. നഗരവികസനം അനിശ്ചിതമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് പുനർനിർമ്മാണം ഏകോപിപ്പിക്കുന്നതിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ അടിയന്തര യോഗം ചേർന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. അൻപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് സംസ്ഥാന സർക്കാർ നഗരവികസനം നടത്തുന്നത്. ഒരു വർഷം കാലാവധി നിശ്ചയിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച നഗരവികസന പ്രവർത്തികൾ ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിലാണ്. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ മൂലം ഒന്നര വർഷം കഴിയുമ്പോഴും നാൽപ്പത് ശതമാനം ജോലികൾ പോലും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നഗരവികസനം. എം സി റോഡ് കടന്നുപോകുന്ന നഗരത്തിലെ മുഖ്യ റോഡ് ഉന്നത നിലവാരത്തിൽ റീടാർ ചെയ്തിട്ട് ആറ് വർഷത്തിലേറെയായെന്നും തിരക്കേറിയ സമയങ്ങളിൽ നഗരം നിശ്ചലമാകുന്ന അവസ്ഥ സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റ് യാത്രികർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഹർജിക്കാർ ആരോപിച്ചു. ശബരിമല സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ മണിക്കൂറിൽ നാലായിരത്തിൽ കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്ന muvattupuzha നഗരത്തിലെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം പാലം വരെയുള്ള ഭാഗങ്ങളിൽ അടിയന്തരമായി റീടാർ ചെയ്യുന്നതിന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ആവശ്യവും ഹർജിക്കാർ ഉന്നയിക്കുന്നുണ്ട്. സംസ്ഥാന ചീഫ് സെക്രട്ടറി, എറണാകുളം ജില്ലാ കളക്ടർ, muvattupuzha തഹസിൽദാർ, പൊതുമരാമത്ത് വകുപ്പിലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, താലൂക്ക് സർവേയർ, കേരള വാട്ടർ അതോറിറ്റി എന്നിവരടങ്ങുന്ന എതിർകക്ഷികൾക്ക് അടിയന്തര നോട്ടീസ് അയച്ച ഹൈക്കോടതി വിശദമായ വാദം കേൾക്കുന്നതിനും എതിർകക്ഷികളുടെ മറുപടിക്കും ഈ മാസം പത്തിലേക്ക് കേസ് മാറ്റിയിട്ടുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.